കേളകം പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽപ്പെടുന്ന ചെട്ടിയാമ്പറമ്പ് പൂക്കുണ്ടിൽ ഡിജിറ്റൽ സർവേ നടത്തിയപ്പോൾ കർഷകരുടെ ഭൂമി പുഴയുടെ പുറമ്പോക്കാക്കി മാറ്റിയ സംഭവത്തിൽ സ്ഥലത്തെത്തി പരിശോധന നടത്തിയ ശേഷം തലശ്ശേരി സബ് കളക്ടർ പട്ടയം ഉള്ള കർഷകർ നികുതി അടച്ചു പോരുന്ന മുഴുവൻ ഭൂമിയും റവന്യൂ സർവേ ടീമിന്റെ നേതൃത്വത്തിൽ അളന്നു നൽകുമെന്ന് കർഷകർക്ക് ഉറപ്പു നൽകി. പൂക്കുണ്ടിൽ ഡിജിറ്റൽ സർവേയുടെ ഭാഗമായി ഭൂമി അളന്നപ്പോഴാണ് ചീങ്കണ്ണിപ്പുഴയുടെ പുറമ്പോക്കായി കർഷകരുടെ ഏക്കർ കണക്കിന് സ്ഥലം മാറിയത്. ഇതിനെ തുടർന്ന് ശക്തമായ പ്രതിഷേധം ഉണ്ടാവുകയും ഡിജിറ്റൽ സർവേ നിർത്തിവെക്കുകയും സബ് കളക്ടർ സ്ഥലം സന്ദർശിച്ചതിന് ശേഷം മാത്രം സർവേ പുനരാരംഭിച്ചാൽ മതിയെന്നും കേളകം ഗ്രാമപഞ്ചായത്ത് തീരുമാനിക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് സബ് കളക്ടർ പ്രദേശത്തെത്തി ആക്ഷേപം ഉന്നയിച്ച കർഷകരുടെ രേഖകൾ വാങ്ങി പരിശോധിച്ചത്.
ഇത് കേളകം പഞ്ചായത്തിലെ എന്തെങ്കിലും ഡിജിറ്റൽ സർവേ ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, അത് ശ്രദ്ധിക്കാൻ വേണ്ടി ഞാനിവിടെ വന്നു. പ്രസിഡന്റാണ് എങ്ങനെ പറഞ്ഞു, കുറച്ച് പേർക്ക് ഒരു ഫിയർ ഉണ്ടായിരുന്നു, അത് ഭൂമി എങ്ങനെയാണ് പുറമ്പോക്കിലെ പോകും. അതുപോലെയാണ് നമ്മുടെ ഇവിടെ എ ഡി ആണ്, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റാണ്, എല്ലാവരും ഒരുമിച്ചാണ് ഈ ഒരു ജോയിൻറ്റ് ഇൻസ്പെക്ഷൻ ഞങ്ങൾ നടത്തി. ഞങ്ങൾ ആൾക്കാരിനോട് സംസാരിച്ചു. പക്ഷെ ഞാൻ പറഞ്ഞു, രേഖ പ്രകാരം പിന്നെ നികുതി അടിച്ചിട്ടുള്ള എന്തെങ്കിലും സ്ഥലം നിങ്ങളുടെ ഉണ്ട്, അത് ഒന്നും പോകാൻ ചാൻസും ഇല്ല. അത് പ്രകാരമാണ് ഞങ്ങൾ ഡിജിറ്റൽ സർവേ നടക്കാറ്. ഡിജിറ്റൽ സർവേൻ്റെ നമ്മുടെ ലക്ഷ്യമാണ് എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിൻ്റെ രേഖ, പിന്നെ എല്ലാ സർവീസാണ് സ്മാർട്ട് ചെയ്യാനാണ് ഉദ്ദേശം. അത് പ്രകാരമാണ് ഈ രേഖകളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട് അത് പരിഹരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഡിജിറ്റൽ സർവേ നടക്കുന്നുണ്ട്. അത് കാരണം ഈ പ്രശ്നം വരാവുന്ന സമയത്ത് ഞാൻ അവർക്ക് പറഞ്ഞു, എന്തെങ്കിലും സംശയം വരാത്ത സമയത്ത് പ്രസിഡന്റിനോട് അല്ലെങ്കിൽ വില്ലേജ് ഓഫീസിൽ പോകാൻ മതി. അവിടെയാണ് പറയാ പറയാറെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നിട്ട് നിങ്ങൾ പരിഹരിക്കാം. പിന്നെ അവർക്ക് നിങ്ങൾ ആശ്വാസം കൊടുത്തിട്ടുണ്ട്, ഒന്നും ആർക്ക് എന്തെങ്കിലും രേഖ ഉണ്ട് സ്ഥ ഉണ്ട് സ്ഥലം നികുതി അടിച്ചിട്ടുള്ള സ്ഥലം അത് ഒരു സെന്റും പോകാൻ ചാൻസ് ഇല്ല. ഇതുപോലെയാണ് നമ്മുടെ ഡിജിറ്റൽ സർവേൻ്റെ ആൾക്കാരാണ് ഇവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെ ആയിട്ടുള്ള ഒരു കോപ്പറേറ്റീവ് ആയിട്ടുള്ള നിങ്ങൾ ഈ ഡിജിറ്റൽ സർവേ പദ്ധതിയിൽ മുന്നോട്ട് പോകാം.
ഈ സംഭവത്തിൽ ജീവനക്കാർക്ക് എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ?
അല്ല, ഒന്നുമില്ല. ഇവിടെ ജീവനക്കാരൻ്റെ ഒന്നും പ്രശ്നം വരാൻ ചാൻസ് കുറവാണ്. ഇത് വരാൻ സമയത്ത് അവർ സംശയം എന്തെങ്കിലും ഉണ്ട്, അത് പഞ്ചായത്തിനോട് വില്ലേജ് ഓഫീസിനോട് പറയാൻ മതി. എന്തെങ്കിലും പ്രശ്നമുണ്ട് അത് നിങ്ങൾ പരിഹരിക്കാൻ നിങ്ങൾ എല്ലാ സമയത്ത് തയ്യാറാണ്.
ഇപ്പോൾ ഈ രേഖകൾ പരിശോധിക്കണമെങ്കിൽ ഇനിയിപ്പോൾ ഏത് വില്ലേജുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്? ആറളമാണോ?
ഇത് ഇത് കേളകം വില്ലേജ്, കെ എ ഡി പറയാ പ്രകാരം ഇത് കേളകം വില്ലേജിലാണ് പറഞ്ഞെങ്കിൽ
കേളകം വില്ലേജ് കേളകം വില്ലേജിൻ്റെ റവന്യൂ ഉദ്യോഗസ്ഥരായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി.
കോണ്ടാക്ട് ചെയ്താൽ മതി.
നമുക്കത് ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാം.
കേളകം വില്ലേജ് ഓഫീസറും ഇവിടെ ഉണ്ട്. കേളകം വില്ലേജ് ഓഫീസറിനോടും ഞാൻ പറഞ്ഞു, എന്തെങ്കിലും ഈ സ്ഥലത്തിൽ എന്തെങ്കിലും രേഖ ഭൂമിൻ്റെ പ്രശ്നം വരാൻ സമയത്ത് വില്ലേജ് ഓഫീസിൽ കേളകം വില്ലേജ് ഓഫീസിൽ പോകാൻ മതി.
സർവേ തുടരുമല്ലോ അല്ലേ?
ശരി, thank you.
Survey തുടരുമല്ലോ അല്ലേ?
സർവ്വ
സർവേ തുടരുമോ?
ആ
സർവേ കണ്ടിന്യൂ ചെയ്യുമോ?
സർവേ തുടരൂലേ? ആ.
സർവേ സർവേ ചെയ്യും, സർവേ ചെയ്യും, സർവേ കണ്ടിന്യൂ സർവേ കണ്ടിന്യൂ ചെയ്യും. പ്രസിഡന്റാണ് ആശ്വാസം കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഹാപ്പിയാണ്. പ്രശ്നം വരാത്ത സമയത്ത് നിങ്ങൾ അത് പരിഹരിക്കാം.
ഈ പുഴയുടെ അതിർത്തി തമ്മിൽ സംബ- സംബന്ധിച്ചൊരു തർക്കം നിലനിൽക്കുന്നു പഞ്ചായത്ത് ആറളം കേളകം പഞ്ചായത്ത് തമ്മിൽ.
നമുക്ക് സർവേ
അതിൽ
അത് പറഞ്ഞു അത് പറഞ്ഞു അല്ലേ, അത് ഇത് കേളകമിന്റെ ആണ് ഈ വില്ലേജ്, ഈ റവന്യൂ ഭൂമിന്റെ എന്തെങ്കിലാണ് റവന്യൂ രേഖകളാണ്, അത് കേളകം വില്ലേജിലാണ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് അത് നിങ്ങൾ സ്വീകരിക്കാം. ഇത് ഇല്ലാതെ കൊണ്ട് അത് കാരണമാണ് ഇത് പുറമ്പോക്കാണ് എങ്ങനെയാണ് നിങ്ങൾ പറയുന്നത്. ആറ് ബാക്കി മറ്റാറ് മറ്റ് സർവേ നമ്പറിൽ ആരെങ്കിലും ഏതെങ്കിലും ഭൂമിയുണ്ട്, അത് പോകണില്ല, അതിലൊന്നും സംശയമില്ല.
അല്ല സാറേ, ഡൗട്ട്, ഇത് ഈ സ്ഥലം എന്ന് പറയുന്നത് പുഴയല്ലേ? പുഴയുടെ അതിരല്ലേ?
ഉം.
പുഴയല്ലേ? ഇത് പുറമ്പോക്ക് നമ്മുടെ കയ്യിലുള്ള സാധനമല്ലല്ലോ, പ്രോപ്പർട്ടി അല്ലല്ലോ.
അല്ല അല്ല അല്ല
അതെ
നമുക്ക് അതിന് ബുദ്ധിമുട്ടില്ല.
അല്ലല്ല ഈ പറയുന്ന
ഞങ്ങൾക്ക് വേണ്ടത് ഈ ഒരു ഈ ഒരു ഭൂമി കൃത്യമായി കിട്ടുക മാത്രമേ ഉള്ളൂ.
അതെ അതെ അത് കൊടുക്കണില്ല, അതിലൊന്നും പ്രശ്നമില്ല.
തന്നെ ഈ പറയുന്ന നമ്മളെ നമ്മളീ പറയുന്നത് പോലെ ഇതിന് രണ്ട് വേർതിരിക്കുന്ന ഒരു അതിരുണ്ട്.
ആ
അത് ഇപ്പൊ നമുക്ക് ഭൂമിയിൽ ഇത് ഇത് നിർണ്ണയിച്ച് ബോധ്യപ്പെടുത്താം.
അത് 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 നോക്കണം. അല്ല സാറേ, ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ ഈ ഇതിൽ നികുതി അടിച്ചിരിക്കുന്ന വിസ്തീർണം ഉണ്ടല്ലോ, ഈ
ഉം.
ഉം.
വിസ്തീർണവും ഈ പ്ലാൻ പ്രകാരം വിസ്തീർണവും സെയിം തന്നെയാണോ?
അത് നമുക്ക് നോക്കണം. വില്ലേജ് ഒട്ടളവ് നോക്കിയാൽ മതി. അല്ല, ആ- ആ പിന്നെ സർവേ നമ്പർ ടാക്സ് അടയ്ക്കുന്നവർ നോക്കിയാൽ മതി.
അത് മാച്ച് ചെയ്താൽ ശരിയാവില്ല.
അതിൽ പരിശോധിക്കാം.
അതിന് അതിന് വേണ്ടിയാണ് ഡിജിറ്റൽ സർവേ ആണല്ലേ.
അതിൽ ഈ പറഞ്ഞ നികുതി ഇതിൽ പ്രകാരം ഇത് കുറവുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം അളക്കുമ്പോൾ അവർ പറയുന്നത്.
ആയിക്കോട്ടെ, അല്ല അല്ല അതായത് ഈ പറയുന്ന സർവേ നമ്പറിൽ ഇവർ
അതായത് അമ്പത് സെന്റ് ഇരുപത് സെന്റോളം അല്ലേ?
അത് ക്ലിയർ ആക്കി അത് ക്ലിയർ ആക്കിയിട്ട് അത് ഡിജിറ്റൽ സർവേ തരും.
ഈ സർവേ നമ്പറിൽ ഇവർ മാത്രമല്ല നികുതി അടക്കുന്നത് പറയണ ആ കൈവശക്കാരനെ കൂട്ടി നോക്കാം നമുക്ക്. ഈ ഒട്ടളവിന് ഏഹ് കുറയുന്നുണ്ടോ അല്ല കൂ- കൂടുന്നുണ്ടോ നോക്കാലോ.
കാരണം ഞാൻ ഇത് ടു സെവൻറ്റി ത്രീ രണ്ട് പേരാണ് നികുതി അടയ്ക്കുന്നത്. എങ്ങനെയാണ് ഒരു രേഖ ഉണ്ടല്ലേ, ആ ചേട്ടന്മാരിന് ആ ചേട്ടന്മാരാണ് എങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടല്ലേ. അത് കാരണമാണ് രണ്ട് പേർക്ക് മൂന്ന് പേർക്കാണ് ഒരു ഒരു സ്ഥലത്ത് നികുതി അടയ്ക്കുന്ന ഒരു ലാൻഡ് ടാക്സ് റിസീറ്റ് ഉണ്ട്. അത് പ്രകാരമാണ് നിങ്ങൾ
ഇത് മറ്റ് ആ ടോട്ടൽ
ഒട്ടളവ് പരിശോധിക്കാം.
പരിശോധിച്ചിട്ട് വേണം വരാൻ.
പരിശോധിച്ച അത് അത് ആ വില്ലേജ് ഓഫീസറാണ്.
ഈ ഭൂമി സൂക്ഷ്മ സർവേ നടത്തി കർഷകർക്ക് അവരുടെ പട്ടയത്തിലും ആധാരത്തിലും നികുതിയടയ്ക്കുന്നതിലും ഉള്ള ഭൂമി കൃത്യമായി നൽകുമെന്ന് കളക്ടർ ഉറപ്പു നൽകി. സർവേയെക്കുറിച്ചുള്ള ആക്ഷേപം കേളകം വില്ലേജിൽ തന്നെ സമർപ്പിച്ചാൽ മതിയെന്നും മറിച്ച് ഏതെങ്കിലും റവന്യൂ ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്നും കൂട്ടിച്ചേർത്തു. ചീങ്കണ്ണിപ്പുഴയുടെ അവകാശത്തെക്കുറിച്ചുള്ള തർക്കം കേളകം പഞ്ചായത്തും ആറളം വന്യജീവി സങ്കേതവും തമ്മിൽ നിലനിൽക്കുന്നുണ്ടെന്നും ഇത് സെറ്റിൽമെന്റ് കമ്മിറ്റിയുടെ പരിഗണനയിൽ ഉള്ളതാണെന്നും പഞ്ചായത്തിന് അനുകൂലമായ നിലപാട് ഉണ്ടാകുമെന്നും കളക്ടർ കൂട്ടിച്ചേർത്തു. News desk byline.